ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇനി മുതൽ യൂട്യൂബിൽ ആക്റ്റീവായിട്ട് ഞാൻ ഉണ്ടാവില്ല എന്നറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് പ്രതീക്ഷകളോടെയാണ് യൂട്യൂബ് ചാനലുകൾ യൂട്യൂബ് ചാനൽ ഞാൻ ആരംഭിച്ചത്. പക്ഷേ യൂട്യൂബിൻ്റെ നിബന്ധന പ്രകാരം ആയിരം സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ തികയ്ക്കുക എന്നെ സംബന്ധിച്ച് ബാലി കയറാ മലയായി മാറി. കൂടാതെ പല പരിപാടികളും മനസ്സിൽ വിചാരിച്ചതുപോലെ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് സാമൂഹ്യ വ്യവസ്ഥിതി മാറുകയും ചെയ്തു. ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഒരു മാർഗമായിരുന്നു ഹർത്താൽ. ആ ഹർത്താലിനെ നിശേഷം ഇല്ലാതാക്കിക്കൊണ്ട് സമൂഹത്തിൻ്റെ ചില ഉന്നതന്മാർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായി മനുഷ്യർക്ക് പ്രതിഷേധിക്കാനുള്ള അവസരം അങ്ങനെ ഇല്ലാതാവുകയും പ്രതിഷേധിക്കുന്നവരെ കളിയാക്കുന്ന ഒരു വലിയ സമൂഹം ഉണ്ടാവുകയും ചെയ്തു. ആ വലിയ സമൂഹത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, മനുഷ്യർക്കുണ്ടാകുന്ന ചെറിയ പ്രതിഷേധങ്ങളെ പിന്നെ ഏത് രീതിയിൽ അവർ പ്രകടിപ്പിക്കും എന്നുള്ളതാണ്. വൈക്കോൽ തുരുമ്പായിരുന്നു യൂട്യൂബ് ചാനൽ പോലെയുള്ള സംവിധാനങ്ങൾ. നമുക്ക് പ്രതിഷേധങ്ങൾ അതിരുകളില്ലാതെ പ്രകടിപ്പിക്കാൻ പറ്റിയ ഒരു സാഹചര്യമായിരുന്നു യൂട്യൂബ് വഴി നമുക്കുണ്ടായത്. ഹർത്താലിനെ നിരോധിച്ച അതേ കരാള ഹസ്തങ്ങൾ യൂട്യൂബ് ചാനലിനെയും അതുപോലെയുള്ള സോഷ്യൽ മീഡിയകളിലെയും വരിഞ്ഞു മുറുക്കാൻ തുടങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിമർശിക്ക വിമർശിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുകയും അവരെ തുറുങ്കിലടയ്ക്കുകയും ചെയ്യുന്ന സംവിധാനത്തിൽ പുറത്ത് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ ചെറിയ സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ കൽത്തുറുങ്കിൽ പോയി കിടക്കാൻ ഇപ്പോൾ എനിക്ക് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ യൂട്യൂബ് പ്രവർത്തനം നിലനിർ നിർത്തുകയാണ് തൽക്കാലം. രാഷ്ട്രീയത്തെ വിമർശിക്കാൻ പാടില്ല, സിനിമയെ വിമർശിക്കാൻ പാടില്ല. സ്വന്തമായിട്ട് എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആർക്കെങ്കിലും നൊന്തിട്ടുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കാൻ പോവുക. അങ്ങനെ ഒരു തരത്തിലും മനുഷ്യന് തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യം പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് ഉള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ കൽത്തുറങ്കിൽ അടയ്ക്കപ്പെടാനുള്ള മാനസിക അവസ്ഥ ഇല്ലാത്തത് കൊണ്ടും കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെടാനുള്ള മാനസികാവസ്ഥ സ്വരൂപിച്ച് തിരിച്ച് പൂർവാധികം ശക്തിയായി വന്ന് ആരെയും വകവയ്ക്കാതെ പറയാനുള്ള ശക്തി സംഭരിക്കുന്നതിനായി തൽക്കാലം വിടവാങ്ങുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. എങ്കിലും ചെറിയ ചെറിയ ഷോർട്സും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എന്നും ഉണ്ടാകും. ഇല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകൾ അവരുടെ ബ്ലോഗർമാർക്ക് ഫിനാൻസ് ചെയ്ത്, സബ്സ്ക്രൈബർ ഇല്ലാതെ തന്നെ ഫിനാൻസ് ചെയ്ത് അവർക്ക് എൽ എൽ ബി എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ വളരെ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നൂറായിരം കേസ് വരുമ്പോൾ ധൈര്യസമേതം നമുക്ക് തന്നെ സ്വന്തമായിട്ട് പോയി വാദിക്കാൻ പറ്റുമല്ലോ. ഇല്ലെങ്കിൽ നമ്മളൊരു വക്കീലിനെ വെച്ച് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സബ്സ്ക്രൈബറുള്ള എനിക്ക് കേസും കൊല്ലാപ്പുമായാൽ ആര് വാദിക്കാൻ? എൻ്റെ കയ്യിലിരിക്കുന്ന കാശ് കൂടെ പോകും. അതുകൊണ്ടാണ് തൽക്കാലത്തെ ഈ വിടവാങ്ങൽ. ഇതുവരെ എന്നെ കാണുകയും സന്തോഷി എന്നെ എൻ്റെ ചാനലുകൾ കാണുകയും ഇതുവരെ എൻ്റെ ചാനലുകൾ കാണുകയും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത എല്ലാ നല്ലവർക്കും, ഈ ലോകത്തിൻ്റെ എല്ലാ കോണിലിരിക്കുന്ന ഞാനറിയാത്ത എന്നെ സ്നേഹിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.